കുറെ നേരമായിട്ട് തൃശ്ശൂർ ടോളിൽ നിൽക്കുകയാണ് ഞങ്ങള്. ഈ ടോളിൽ കുറച്ച് നേരമായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരമായിട്ടും ഈ വണ്ടി ഇവിടുന്ന് പുറത്തേക്ക് വിടുന്നില്ല. ഇവിടെ ഇത്രയും വലിയൊരു ബ്ലോക്കാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവര് ഇത്രയും വലിയൊരു ബ്ലോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് തൃശ്ശൂർ ടോളില്. ഇത്രയും നേരമായിട്ട് ഇത്ര ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ കുറെ നേരമായി ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നു. ഇവിടുന്ന് ഇത്ര നേരമായിട്ട് ഇവർ ഇവിടെ കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആളുകൾ ഇവിടെ തൃശ്ശൂർ ടോളിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ നേരമായിട്ട് ഇതാ ഇത്രയും കുറെ വണ്ടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ നിന്നിട്ടാണ് ഇവിടെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം നമ്മുടെ വണ്ടി വന്ന് ഇവിടെ ഒരാൾ പ്രശ്നം, ഒരാൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഇത്രയും കുറെ നേരെ അവനിതാ ഇവന് ഭയങ്കരമായിട്ട് ഈ വ്യക്തിയാണ് ഇവിടെ കുറെ നേരമായിട്ട് ഞങ്ങളെല്ലാരെയും ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരമായിട്ട് ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൻ. അത്രയും വൃത്തികെട്ട രീതിയിലാണ് അയാൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഓരോ ആളുകളോടും അത്ര വൃത്തികെട്ട രീതിയിലാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ബാക്കോട് ഇത്രയും വണ്ടികൾ ഇവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വണ്ടികൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വണ്ടി കുറെ നേരമായി. അവസാനം ഞങ്ങളുടെ വണ്ടി എത്തിയപ്പോഴാണ് അവൻ പുറത്തേക്ക് ഇറങ്ങി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളോട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മളോട് വണ്ടി മാറ്റുന്നില്ല, പൈസ കൊടുക്കണം.
അവർ വണ്ടി മാറ്റി ഈ വണ്ടി പോകാൻ പറ്റൂ.
ഞങ്ങളെ വണ്ടി മാറ്റിയാലേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ കുറെ നേരമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടുള്ള ആളാണ്. അപ്പൊ അവൻ പൈസ അടച്ചാലേ പോകാൻ പറ്റൂ എന്നുള്ളത്. ഒരുപാട് നേരം ഒരുപാട് വണ്ടികൾ ഇവിടെ, ഒരുപാട് ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ
ചേച്ചി, ഇവിടെ ഫുൾ സപ്പോർട്ട്. ഞങ്ങളെ മണിക്കൂറുകളോളം ഞങ്ങളെ ഇവിടെ ഇട്ട് നരകിപ്പിക്കുകയാണ്.
മണിക്കൂറുകളോ
ഒരു അർജന്റ് കേസ് ഉണ്ടെങ്കിൽ വിടുന്നില്ല.
നിങ്ങളോട് വണ്ടി റിവേഴ്സ് എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കണോ?
ഇതാ റിവേഴ്സ് എടുക്കരുത്, ഇവിടെ നിന്നിട്ടാണ് ഇതൊക്കെ കുറെ നേരം. അപ്പൊ കുറച്ച് ആളുകളെ മാത്രം റിവേഴ്സ് എടുത്ത് വിടിപ്പിക്കുക. നമ്മൾ വണ്ടി പോയാലേ പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കുറെ നേരമായിട്ട് ആളുകൾ എല്ലാവരും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ തനിക്ക് പൈസ ഇറക്കണോ? വേണ്ടടാ, പോലീസ് പോലീസ്.
ഇതാ ഞങ്ങളുടെ വണ്ടി ഇപ്പോഴല്ലേ എത്തിയത്.
നിങ്ങളുടെ വണ്ടി മാറ്റി കൊടുക്ക്.
നിങ്ങളെ പൈസ വണ്ടി പൈസ അടക്കാത്തോണ്ടാണോ ആ വണ്ടി മൊത്തം?
ഞങ്ങൾ അതുകൊണ്ടല്ല, ഞങ്ങൾ എത്ര നേരം ഇവിടെ നിൽക്കുന്നു, എത്ര നേരം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു, എത്ര നേരം.
ചേട്ടൻ അത് തള്ളി കളഞ്ഞു. ഇവരോട് പറ.
ഞങ്ങളല്ല പറയേണ്ടത്, ഞങ്ങളുടെ വണ്ടി നിങ്ങൾ പറഞ്ഞല്ലേ.
തന്നേക്ക്.
കണ്ടോ, ഞങ്ങളുടെ വണ്ടി ഇത്രയും നേരം ഒരുപാട് വണ്ടികൾ വന്നോണ്ടാണ് ഞങ്ങളുടെ വണ്ടി ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇത് പോകുന്നില്ല, ഇത് സ്ഥിരം പരിപാടിയാണിത്. ഇതാ ഇപ്പോഴാണ് കടത്തി വിട്ടത്.
നിങ്ങളുടെ പൈസ അവരടച്ചു.
ആരടച്ചാണ്?
എന്താ നിന്റെ വില? നീ കുടുങ്ങും, നീ കുടുങ്ങും, നീ
നോക്കിക്കോ, നീ കുടുങ്ങി നോക്കിക്കോ.
കേറി കേറി കേറി.
ആ, ഇതിനെതിരെ എല്ലാവരും തന്നെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതാണ്.